പകുതി വില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, എപ്പോഴാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക?
അതിനെ ഇന്ന് ആ, രാവിലെ ഏ, പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും മൂവാറ്റുപുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഇന്നലെ അനന്തുകൃഷ്ണൻ ജാമ്യാപേക്ഷ നൽകിയിരുന്നു കോടതിയിൽ. അനന്തുകൃഷ്ണനെ ഇന്നലെ തന്നെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു അനന്തുകൃഷ്ണൻ. ഏതായാലും അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ആ, രൂപീകരിക്കുകയും ഇന്നലെ തന്നെ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ സംഘത്തിന്റെ പ്രത്യേക യോഗം ഇന്നോ നാളെയോ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. എസ് പി ആയിട്ടുള്ള സോജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുക. എൺപതോളം പോലീസുകാർ ആ, ഇതിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ വിപുലമായ ഒരു യോഗമായിരിക്കും നടക്കുക. ഇതിനുശേഷമായിരിക്കും അനന്തുകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങുമോ എന്നുള്ളൊരു കാര്യത്തിൽ പോലും വ്യക്തതയുണ്ടാകുക. ആ, ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.